യൂണിറ്റ് വൺ NOORINUMAPPURAM ഭാഗം രണ്ട്. പത്ത് നൂറുകൾ. നൂറാം വാർഷികത്തിനായി ഒരു ദിവസം പത്ത് കുട്ടികൾ നൂറ് രൂപ വീതം സംഭാവന നൽകി. ഓരോരുത്തരും നൽകിയപ്പോഴുള്ള തുകയുടെ പട്ടിക പൂരിപ്പിക്കാമോ? നൂറാം വാർഷികത്തിനായി ഒരു ദിവസം പത്ത് കുട്ടികൾ എത്ര രൂപ വീതം കൊടുത്തു? നൂറ് രൂപ വീതം കൊടുത്തു. താഴെ തന്നിരിക്കുന്ന പട്ടിക നോക്കൂ. ആദ്യം ഒരു കുട്ടി നൂറ് രൂപ കൊടുത്തു. നൂറ് എന്നെഴുതി. എങ്ങനെയാണ് എഴുതുന്നത് അക്ഷരത്തിൽ? നൂറ്. അടുത്തത് നോക്കൂ, രണ്ട് നൂറുണ്ട്. രണ്ട് നൂറ്, ഇരുന്നൂറ്. അടുത്തതോ മൂന്ന് നൂറുണ്ടല്ലേ? മൂന്ന് നൂറ്, മുന്നൂറ്. നാല് നൂറുകൾ ചേർന്നാലോ? നാനൂറ്. നാല് കുട്ടികൾ കൊടുത്തപ്പോൾ നാല് നൂറുകൾ. നാല് നൂറുകൾ ചേർന്നാൽ നാനൂറ്. അഞ്ച് നൂറുകൾ ചേർന്നാലോ? അഞ്ച് കുട്ടികൾ കൊടുക്കുമ്പോൾ അഞ്ച് നൂറാവും. അഞ്ച് നൂറ് ചേർന്നാൽ അഞ്ഞൂറ്. ആറ് നൂറുകൾ അറുന്നൂറ്. ഏഴുനൂറുകൾ എഴുന്നൂറ്. എട്ട് നൂറുകൾ എണ്ണൂറ്. ഒൻപത് നൂറുകൾ ഒൻപത് കുട്ടികൾ കൊടുക്കുമ്പോൾ ഒൻപത് നൂറുകളാവും. ഒൻപത് നൂറുകൾക്ക് എന്താ പറയുന്നത്? തൊള്ളായിരം. പത്ത് നൂറുകളാണെങ്കിലോ ആയിരം. പത്ത് നൂറുകൾ ചേർന്നാൽ ആയിരമായി. ഇത് അക്ഷരത്തിൽ എഴുതുന്നതും നിങ്ങൾ എഴുതി പഠിക്കണം. പാറ്റേണുകൾ പൂർത്തിയാക്കാം. നോക്കൂ, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. അടുത്തത് എന്താണ് വരുന്നത്? മുന്നൂറ്. അടുത്തതോ മുന്നൂറ്റി അൻപത്. അടുത്തതോ നാനൂറ്. അൻപത് വീതം കൂട്ടിയാണല്ലേ എഴുതുന്നത്. ഇത് നിങ്ങൾ ആയിരം വരെ എങ്ങനെയാണ് എഴുതുന്നതെന്ന് എഴുതി നോക്കണം. രണ്ടാമത്തെ പാറ്റേൺ നോക്കൂ. ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്. എത്ര വീതമാണ് കൂട്ടി എഴുതിയിരിക്കുന്നത്? പത്ത് വീതമാണല്ലേ. ഇരുന്നൂറ്റി നാൽപ്പത് കഴിഞ്ഞാലോ അടുത്ത സംഖ്യ ഏതായിരിക്കാം? ഇരുന്നൂറ്റി അൻപത്, പിന്നെയോ ഇരുന്നൂറ്റി അറുപത്. ഇരുന്നൂറ്റി അറുപതിനോട് പത്ത് കൂട്ടിയാൽ ഇരുന്നൂറ്റി എഴുപത്. അങ്ങനെ പാറ്റേൺ നിങ്ങൾ പൂർത്തിയാക്കണം. അടുത്തത് നോക്കൂ, മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി എഴുപത്തി അഞ്ച്, നാനൂറ്. എത്ര വീതം കൂട്ടിയാണ് പാറ്റേൺ പോകുന്നത്?
ഇരുപത്തി അഞ്ച് വീതമാണല്ലേ? മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കഴിഞ്ഞിട്ട് മുന്നൂറ്റി അൻപതാണ്. ഇരുപത്തഞ്ചിനോട് ഇരുപത്തഞ്ചും കൂടി കൂട്ടുമ്പോഴല്ലേ അൻപത് കിട്ടുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി അൻപത് എഴുതി. മുന്നൂറ്റി അൻപത് കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി എഴുപത്തി അഞ്ചെന്ന് എഴുതി. മുന്നൂറ്റി എഴുപത്തഞ്ചിന് ശേഷം നാനൂറെന്ന് എഴുതി. അടുത്തത് എത്രയാവും? നാനൂറിനോട് ഇരുപത്തിയഞ്ച് കൂട്ടിയാൽ എത്രയാണ് കിട്ടുന്നത്? നാനൂറ്റി ഇരുപത്തിയഞ്ചാണ്. നാനൂറ്റി ഇരുപത്തഞ്ചിനോട് ഇരുപത്തിയഞ്ച് കൂട്ടിയാൽ നാനൂറ്റി അൻപത്. നാനൂറ്റി അൻപതിനോട് ഇരുപത്തഞ്ച് കൂട്ടിയാലോ നാനൂറ്റി എഴുപത്തി അഞ്ച്. ഇനി ഇരുപത്തിയഞ്ച് വീതം കൂട്ടി നിങ്ങൾ പാറ്റേൺ പൂർത്തിയാക്കുക. നൂറ്റി അഞ്ച്. അടുത്തത് നോക്കൂ, നൂറ്റി അഞ്ചിലാണ് തുടങ്ങുന്നത്. നൂറ്റി പത്ത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത്. എത്ര വീതമാണ് കൂട്ടിയിരിക്കുന്നത്? അഞ്ച് വീതമാണല്ലേ? അഞ്ച് വീതം കൂട്ടി എഴുതിയിരിക്കുന്നു. നൂറ്റി ഇരുപതിന് ശേഷം അടുത്തത് എത്ര വരും? അഞ്ച് കൂട്ടിയാൽ നൂറ്റി ഇരുപത് കൂട്ടണം അഞ്ച്, നൂറ്റി ഇരുപത്തി അഞ്ച്. നൂറ്റി ഇരുപത്തി അഞ്ചിനോട് അഞ്ച് കൂട്ടിയാൽ നൂറ്റി മുപ്പത്. നൂറ്റി മുപ്പതിനോട് അഞ്ച് കൂട്ടിയാൽ നൂറ്റി മുപ്പത്തി അഞ്ച്. ഇനി ബാക്കി പാറ്റേണുകൾ നിങ്ങൾ പൂർത്തിയാക്കണം. അടുത്തത് നോക്കൂ, നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി അഞ്ച്, നാനൂറ്റി അഞ്ച്. അടുത്തത് ഏതായിരിക്കാം വരിക? അഞ്ഞൂറ്റി അഞ്ച്. ഇവിടെ എത്ര വീതം കൂട്ടിയാ പോയിരിക്കുന്നത്? നൂറ് വീതം. അഞ്ഞൂറ്റി അഞ്ച് കഴിഞ്ഞാൽ അറുന്നൂറ്റി അഞ്ച്, എഴുന്നൂറ്റി അഞ്ച്. ബാക്കി നിങ്ങൾ പൂർത്തിയാക്കുക. തൈകൾ നടാം. നൂറാം വാർഷികത്തിൽ സ്കൂൾ വളപ്പിൽ നടാനായി നൂറ് വൃക്ഷത്തൈകൾ വേണം. ഓരോന്നും എത്ര എണ്ണം വീതമാകാം? തൈകൾ തന്നിട്ടുള്ളത് നെല്ലി, പുളി, മാവ്, പ്ലാവ്, മഹാഗണി, വേപ്പ്, പേര, മുരിങ്ങ, സപ്പോട്ട, ബദാം. പത്ത് കൂട്ടം തൈകളാണ് തന്നിട്ടുള്ളത്. ഈ പത്ത് കൂട്ടം തൈകളിൽ നിന്ന് നൂറ് വൃക്ഷത്തൈകൾ എടുക്കണം സ്കൂളിൽ നടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്താണപ്പോൾ ചെയ്യേണ്ടത്? നമുക്കിവിടെ വേണ്ടത് നൂറ് വൃക്ഷത്തൈകളാണ്. നൂറ് വൃക്ഷത്തൈകൾ വേണം, പത്ത് കൂട്ടം തന്നിട്ടുണ്ട്. ഇത് ഇവയിൽ നിന്ന് എത്ര എണ്ണം വീതം എടുക്കാം നമുക്ക്, അതാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കൂ, പത്ത് പത്ത് നൂറാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ പത്ത് കൂട്ടം മരങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അവയുടെ പത്ത് തൈകൾ വീതമെടുത്താൽ നൂറാവും. അതല്ലാതെ ഓരോ തൈകളും വ്യത്യസ്ത എണ്ണം എടുത്താൽ എങ്ങനെ നൂറ് കിട്ടുമെന്നാണ് നോക്കേണ്ടത്. ഇവിടെ ഉദാഹരണത്തിന് ഒന്ന് കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നെല്ലി, നെല്ലി ഞാൻ പതിനഞ്ചെണ്ണം എടുത്തു. പുളി പതിനാലെണ്ണം എടുത്തു. മാവ് പതിമൂന്നെണ്ണം എടുത്തു. പ്ലാവ് പന്ത്രണ്ടെണ്ണം എടുത്തു. മഹാഗണി പതിനൊന്നെണ്ണം എടുത്തു. വേപ്പ് ഒൻപതെണ്ണം എടുത്തു. പേര എട്ടെണ്ണം എടുത്തു. മുരിങ്ങ ഏഴെണ്ണം എടുത്തു. സപ്പോട്ട ആറെണ്ണം എടുത്തു. ബദാം അഞ്ചെണ്ണം എടുത്തു. ഇവയെല്ലാം കൂടെ കൂട്ടിയപ്പോൾ എനിക്ക് നൂറെന്ന ഉത്തരവും കിട്ടി. നൂറ് വൃക്ഷത്തൈകളായി. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള മരങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണം എടുത്തിട്ട് ഈ പത്ത് തൈകളുടെ കൂട്ടങ്ങൾ കൂട്ടി വരുമ്പോൾ അവസാനം ആകെ നൂറ് വൃക്ഷത്തൈകൾ കിട്ടത്തക്കവണ്ണം കണ്ടെത്തി എഴുതുക. പുസ്തക നമ്പർ. സ്കൂൾ ലൈബ്രറിയിലേക്ക് കുട്ടികൾ പുസ്തകങ്ങൾ ശേഖരിച്ചു. ഒന്നാം ദിവസം ശേഖരിച്ച പുസ്തകങ്ങളാണ് ചുവടെ കാണുന്നത്. അവയ്ക്ക് ക്രമമായി നമ്പർ നൽകാമോ? നൂറ്റി ഒൻപത് മുതലുള്ള നമ്പറാണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? നൂറ്റി ഒൻപതാണ് തന്നിരിക്കുന്ന സംഖ്യ. പുസ്തകത്തിൻ്റെ അവസാനത്തെ അക്കം കൊടുത്തിരിക്കുന്നത് നൂറ്റി ഇരുപത്തി നാലാണ്. അപ്പം നൂറ്റി ഒൻപത് മുതൽ നമ്മൾ നമ്പർ നൽകി പോകണം. നൂറ്റി ഒൻപത്, നൂറ്റി പത്ത്, നൂറ്റി പതിനൊന്ന് അവ തന്നിട്ടുണ്ട്. അടുത്തത് ഏതായിരിക്കാം? നൂറ്റി പന്ത്രണ്ട്. അടുത്തതോ നൂറ്റി പതിമൂന്ന്. അടുത്തതോ നൂറ്റി പതിനാല്. പിന്നെയോ നൂറ്റി പതിനഞ്ച്. അടുത്തത് അവിടെ തന്നിട്ടുണ്ട് നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ് അതും തന്നിട്ടുണ്ട്. നൂറ്റി പതിനേഴ് കഴിഞ്ഞാൽ നൂറ്റി പതിനെട്ട്, നൂറ്റി പതിനെട്ട് കഴിഞ്ഞാലോ നൂറ്റി പത്തൊൻപത്, നൂറ്റി പത്തൊൻപത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തി രണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തി നാല്. ഇതിന് ക്രമമായി നമ്പറിട്ട് പോകണം. രണ്ടാം ദിവസം അവർ ശേഖരിച്ചത് മുപ്പത്തിനാല് പുസ്തകങ്ങളായിരുന്നു. എങ്കിൽ അവസാനത്തെ പുസ്തകത്തിൻ്റെ നമ്പർ എത്ര? ഇപ്പം നമ്മൾ എത്ര പുസ്തകം വരെയാണ് എണ്ണിയത്? നൂറ്റി ഇരുപത്തിനാല് പുസ്തകമാണല്ലേ. രണ്ടാം ദിവസം അവർ മുപ്പത്തിനാല് പുസ്തകം കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചു. അപ്പോൾ അതിന് നമ്പർ ഇടണം. അപ്പോൾ എത്രാമത്തെ നമ്പർ മുതൽ തുടങ്ങണം? നൂറ്റി ഇരുപത്തിനാലിന് ശേഷമുള്ള നമ്പറാണ് തുടങ്ങേണ്ടതല്ലേ. നൂറ്റി ഇരുപത്തിനാലിന് ശേഷം ഏത് നമ്പറാണ്? നൂറ്റി ഇരുപത്തി അഞ്ച്. നൂറ്റി ഇരുപത്തി അഞ്ചിൽ തുടങ്ങി മുപ്പത്തിനാല് പുസ്തകങ്ങൾക്കാണ് നമ്പർ ഇടേണ്ടത്. അങ്ങനെ നമ്പർ ഇട്ടാൽ അവസാനത്തെ പുസ്തകത്തിൻ്റെ നമ്പർ എത്രയെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ പറയൂ. നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് നമ്മൾ തുടങ്ങി, അടുത്തത് ഏതായിരിക്കാം?
അതെ, നൂറ്റി ഇരുപത്തി ആറ്. അത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി ഏഴ്, പിന്നെ നൂറ്റി ഇരുപത്തി എട്ട്, നൂറ്റി ഇരുപത്തി ഒൻപത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തി ഒന്ന്, നൂറ്റി മുപ്പത്തി രണ്ട്, നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റി മുപ്പത്തി നാല്, നൂറ്റി മുപ്പത്തി അഞ്ച്, നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി മുപ്പത്തി ഏഴ്, നൂറ്റി മുപ്പത്തി എട്ട്, നൂറ്റി മുപ്പത്തി ഒൻപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തൊന്ന്, നൂറ്റി നാൽപ്പത്തി രണ്ട്. ഇങ്ങനെ ക്രമമായി പോയാൽ മുപ്പത്തിനാലാമത്തെ പുസ്തകത്തിൻ്റെ നമ്പർ നൂറ്റി അൻപത്തി എട്ടാണ് കിട്ടുന്നത്. അത് നിങ്ങൾ നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിനാല് നമ്പർ എഴുതി നോക്കണം. നൂറ്റി ഇരുപത്തഞ്ചിൽ തുടങ്ങി. അപ്പോൾ നമുക്ക് അവസാനിക്കുന്ന നമ്പർ ഏത് കിട്ടും? മുപ്പത്തിനാലാമത്തെ നമ്പർ നൂറ്റി അൻപത്തി എട്ടെന്ന് കിട്ടും. അഞ്ചാം ദിവസം ശേഖരിച്ച പുസ്തകങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് വരെയുള്ള നമ്പറാണ് നൽകിയത്. എങ്കിൽ എത്ര പുസ്തകങ്ങളാണ് അഞ്ചാം ദിവസം കിട്ടിയത്? ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് വരെ എഴുതൂ. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, ഇരുന്നൂറ്റി അൻപത്തി നാല്, ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, ഇരുന്നൂറ്റി അൻപത്തി ആറ്. എത്ര പുസ്തകങ്ങളായി? നാല്. സംഖ്യകൾ എത്ര? മൂന്ന് മുതൽ ഏഴ് വരെ എത്ര സംഖ്യകളുണ്ട്? മൂന്ന് മുതൽ ഏഴ് വരെ എങ്ങനെ കണ്ടുപിടിക്കാം? ഇത് ചെറിയ സംഖ്യ ആയതുകൊണ്ട് നമുക്ക് മൂന്ന് മുതൽ എണ്ണി ഏഴ് വരെ എത്ര സംഖ്യകളാണെന്ന് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും, അല്ലേ? അല്ലാതെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എളുപ്പത്തിൽ? ഏഴിൽ നിന്ന് മൂന്ന് കുറയ്ക്കുക, എത്ര കിട്ടും? നാല്. നാലിനോട് ഒന്ന് കൂട്ടുക, എത്ര കിട്ടും? അഞ്ച്. അപ്പോൾ മൂന്ന് മുതൽ ഏഴ് വരെ എത്ര സംഖ്യകളായിരിക്കാം? അഞ്ച് സംഖ്യകളാണ്. ഏഴിൽ നിന്ന് മൂന്ന് കുറച്ച് മൂ കിട്ടുന്ന ഉത്തരത്തോട് ഒന്ന് കൂട്ടണം, അപ്പോൾ അഞ്ചെന്ന് കിട്ടും. ഇനി നോക്കൂ, നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ എത്ര സംഖ്യകളാണ്? എന്താ ഇവിടെ ചെയ്യേണ്ടത്? നാൽപ്പത്തി ഒൻപതിൽ നിന്ന് നാൽപ്പത്തി രണ്ട് കുറയ്ക്കണം. കുറച്ചിട്ടോ ഒന്ന് കൂട്ടണം. എത്ര സംഖ്യകളാവാം? എട്ട് സംഖ്യകൾ. എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്? അവസാനത്തെ സംഖ്യയിൽ നിന്ന് ആദ്യത്തെ സംഖ്യ കുറച്ചിട്ട് അതിനോടൊന്ന് കൂട്ടിയാൽ ആകെ സംഖ്യകളുടെ എണ്ണം കിട്ടും. എങ്ങനെയാണ്? അവസാന സംഖ്യ ഏതാണോ ആ സംഖ്യയിൽ നിന്ന് ആദ്യത്തെ സംഖ്യ കുറയ്ക്കുക, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. അതിനോടൊന്ന് കൂട്ടുക, ആകെ സംഖ്യകളുടെ ഉത്തരം അപ്പോൾ കിട്ടും.
അതുപോലെ ഇത് ചെയ്തു നോക്കൂ. നാനൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ നാനൂറ്റി മുപ്പത് വരെ എത്ര സംഖ്യകളാണ്? പത്തു സംഖ്യകൾ. അഞ്ഞൂറ്റി അറുപത്തി ഏഴ് മുതൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വരെ എത്ര സംഖ്യകളാണ്? ഏഴ് സംഖ്യകൾ. അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കുറച്ചാൽ ഒരു ഉത്തരം കിട്ടും. അതിനോടൊന്ന് കൂട്ടണം, അപ്പോൾ ഏഴ് സംഖ്യകൾ. എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ എത്ര സംഖ്യകളാണ്? ഒൻപത് സംഖ്യകൾ. ഗണിത ക്യാമ്പ്. സ്കൂളിൽ ഗണിത ക്യാമ്പ് സംഘടിപ്പിക്കണം. അതിന് ഗണിത ലാബ് സംഖ്യാമാല കൊണ്ട് അലങ്കരിക്കണം. സംഖ്യാമാല പൂർത്തിയാക്കൂ. നോക്കൂ, സംഖ്യാമാലയുടെ ആദ്യത്തെ നമ്പർ ഏതിലാണ് തുടങ്ങുന്നത്? മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. തൊട്ടടുത്തത് മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്തി ഒന്ന്, മുന്നൂറ്റി അൻപത്തി രണ്ട്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, മുന്നൂറ്റി അൻപത്തി നാല്, മുന്നൂറ്റി അൻപത്തി അഞ്ച്. അടുത്തത് ഏതായിരിക്കാം? മുന്നൂറ്റി അൻപത്തി ആറ്. അങ്ങനെ തുടർച്ചയായി എഴുതി നോക്കുക. ക്യാമ്പിലെ കുട്ടികൾക്ക് ക്രമമായി ബാഡ്ജ് നൽകി. ആതിരയുടെ നമ്പർ നൂറ്റി നാൽപ്പത്തി എട്ടായിരുന്നു. ആതിരയ്ക്ക് മുമ്പ് സലീമിനും ആതിരയ്ക്ക് ശേഷം ആനിക്കും ബാഡ്ജ് കിട്ടി. അവരുടെ നമ്പർ എത്രയാണ്? എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടത്? ആതിരയുടെ നമ്പർ നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ആതിരയ്ക്ക് തൊട്ട് മുൻപുള്ള നമ്പർ അപ്പോൾ ഏതായിരിക്കാം? നൂറ്റി നാൽപ്പത്തി എട്ടിൽ നിന്ന് ഒന്ന് കുറയ്ക്കുന്നതല്ലേ? അതെ, നൂറ്റി നാൽപ്പത്തി ഏഴ്. അതാർക്കാ കിട്ടിയത്? സലീമിനാണ് കിട്ടിയതല്ലേ? സലീമിന് നൂറ്റി നാൽപ്പത്തി ഏഴ്, ആതിരയ്ക്ക് നൂറ്റി നാൽപ്പത്തി എട്ട്. അത് കഴിഞ്ഞാണ് ആർക്ക് കിട്ടിയത്? ആനിക്ക് കിട്ടിയത്. ഏതായിരിക്കാം? നൂറ്റി നാൽപ്പത്തി ഏഴും നൂറ്റി നാൽപ്പത്തി എട്ടും കഴിഞ്ഞാൽ അടുത്ത നമ്പർ ഏതാണ്? അതെ, നൂറ്റി നാൽപ്പത്തി ഒൻപത്. അതാണ് ആനിക്ക് കിട്ടിയത്. ആനിക്ക് ശേഷം അടുത്തൊരാൾക്ക് ബാഡ്ജ് കൊടുക്കുകയാണെങ്കിൽ ആ നമ്പർ എത്രയായിരിക്കാം? നൂറ്റി നാൽപ്പത്തി ഒൻപതല്ലേ ആനിയുടെ നമ്പർ? തൊട്ടടുത്ത ബാഡ്ജ് ഏത് നമ്പർ ആയിരിക്കാം? അതെ, നൂറ്റി അൻപത്. ആതിരയ്ക്ക് ശേഷം ഇരുപത് പേർക്ക് ബാഡ്ജ് നൽകി. എങ്കിൽ അവസാനം നൽകിയ ബാഡ്ജിലെ നമ്പർ എത്രയായിരിക്കാം? ആതിരയുടേത് എത്ര നമ്പർ? നൂറ്റി നാൽപ്പത്തി എട്ടാണല്ലേ? നൂറ്റി നാൽപ്പത്തി എട്ടിനോട് ഇരുപത് കൂട്ടിയാൽ എത്രയാണോ കിട്ടുന്നത് അതാണ് ഉത്തരം. ആതിരയ്ക്ക് ശേഷം ഇരുപത് പേർക്ക് നൂറ്റി നാൽപ്പത്തെട്ട് കൂട്ടണം ഇരുപത്, നൂറ്റി അറുപത്തി എട്ടായിരിക്കാം അവസാനത്തെ ബാഡ്ജ് നമ്പർ.
കളങ്ങളിൽ സംഖ്യ എഴുതാം. നോക്കൂ, എണ്ണൂറ്റി ഇരുപത്തി എട്ട്, എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്, എണ്ണൂറ്റി മുപ്പത്. അടുത്ത കളങ്ങളിൽ നടുക്കത്തെ കോളത്തിൽ മാത്രമേ അക്കമുള്ളൂ. ഇരുന്നൂറ്റി അറുപത്തി എട്ട്. ഇരുന്നൂറ്റി അറുപത്തെട്ടിന് മുൻപുള്ള സംഖ്യയും അതിന് ശേഷമുള്ള സംഖ്യയും നിങ്ങൾ എഴുതണം. ഇരുന്നൂറ്റി അറുപത്തി എട്ടിന് മുൻപത്തെ സംഖ്യ എങ്ങനെ കണ്ടുപിടിക്കുന്നേ? ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. ഏതാണ് സംഖ്യ? ഇരുന്നൂറ്റി അറുപത്തി ഏഴ്. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ ഇരുന്നൂറ്റി അറുപത്തേഴ് കിട്ടി. രണ്ടാമത്തെ കോളത്തിൽ ഇരുന്നൂറ്റി അറുപത്തെട്ടാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ടിന് ശേഷമുള്ള സംഖ്യ ഏതായിരിക്കാം? ഒന്ന് കൂട്ടുന്നതാണല്ലേ ഇരുന്നൂറ്റി അറുപത്തെട്ടിനോട്. അതെ, ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണ്. അടുത്ത കോളം നോക്കൂ, മുന്നൂറ്റി പതിനെട്ട്, മുന്നൂറ്റി പത്തൊൻപത്. അടുത്ത സംഖ്യ ഏതായിരിക്കാം? മുന്നൂറ്റി പത്തൊൻപതിനോട് ഒന്ന് കൂട്ടണം, മുന്നൂറ്റി ഇരുപത്. അടുത്തത് നോക്കൂ, നൂറ്റി എൺപത്തി ഒൻപത്. അടുത്ത സംഖ്യ ഏതാണ്? ഒന്ന് കൂട്ടണം, നൂറ്റി തൊണ്ണൂറ്. അതിൻ്റെ അടുത്ത കോളത്തിലേത് തന്നിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. നൂറ്റി എൺപത്തി ഒൻപതിൻ്റെയും നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൻ്റെയും ഇടയിലുള്ള സംഖ്യയാണ് നൂറ്റി തൊണ്ണൂറ്. അടുത്തത് നോക്കൂ, എഴുന്നൂറ്റി അൻപത്തി എട്ട്. അടുത്ത ഏതായിരിക്കാം സംഖ്യ? എഴുന്നൂറ്റി അൻപത്തി എട്ടിന് ശേഷം എഴുന്നൂറ്റി അൻപത്തി ഒൻപത്, അതിനുശേഷം എഴുന്നൂറ്റി അറുപത്. അടുത്തത് നോക്കൂ, അറുന്നൂറ്റി എഴുപത്തി മൂന്ന്. അറുന്നൂറ്റി എഴുപത്തി മൂന്നിന് മുൻപുള്ള സംഖ്യ ഏതായിരിക്കാം? അറുന്നൂറ്റി എഴുപത്തി മൂന്നിനോട് ഒന്ന് കുറച്ചതായിരിക്കാം അല്ലേ? അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ അറുന്നൂറ്റി എഴുപത്തി രണ്ടാണ്. അപ്പോൾ ആദ്യത്തെ സംഖ്യയും രണ്ടാമത്തെ സംഖ്യയും നമുക്ക് കിട്ടി, അറുന്നൂറ്റി എഴുപത്തിരണ്ടും അറുന്നൂറ്റി എഴുപത്തി മൂന്നും. മൂന്നാമത്തെ സംഖ്യ ഏതാണ്? അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടണം ഒന്ന്, അറുന്നൂറ്റി എഴുപത്തി മൂന്നിന് ശേഷമുള്ള സംഖ്യയാണ് അറുന്നൂറ്റി എഴുപത്തി നാല്. അടുത്തത് നോക്കൂ, നാനൂറ്റി പത്താണ് അവസാനത്തെ കോളത്തിൽ തന്നിരിക്കുന്നത്. നാനൂറ്റി പത്തിന് തൊട്ട് മുൻപുള്ള സംഖ്യ എഴുതണം. ഏതാണ്? നാനൂറ്റി പത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, കുറച്ചാൽ നാനൂറ്റി ഒൻപത് കിട്ടും. പിന്നെയോ നാനൂറ്റി ഒൻപതിനും തൊട്ട് മുൻപുള്ള സംഖ്യ എഴുതണം. അതെങ്ങനെ കിട്ടും? നാനൂറ്റി ഒൻപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം, നാനൂറ്റി എട്ട് എന്ന് കിട്ടും. ഒഴിഞ്ഞ കളങ്ങളിലെ സംഖ്യകൾ കണ്ടെത്തിയത് എങ്ങനെയാണ്? സംഖ്യകളോട് ഒന്ന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തപ്പോഴാണല്ലേ.
സംഭാവന. വാർഷികാഘോഷത്തിന് കഴിഞ്ഞ ആഴ്ച സംഭാവനയായി ലഭിച്ച തുക പട്ടികയിൽ കൊടുത്തിരിക്കുന്നു. വിട്ടുപോയ കളങ്ങൾ പൂരിപ്പിക്കുക. വാർഷികാഘോഷത്തിന് സംഭാവന കിട്ടിയ തുകകളാണ് എഴുതിയിരിക്കുന്നത്. ദിവസം ഒന്നാം ദിവസം ഞായർ എത്ര രൂപയാണ് കിട്ടിയിരിക്കുന്നത്? എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. അതെങ്ങനെയാണ് അക്ഷരത്തിൽ എഴുതുക? എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. അടുത്തത് തിങ്കളാഴ്ച കിട്ടിയത് തിങ്കൾ അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ്. അക്ഷരത്തിൽ എഴുതണം, അഞ്ഞൂറ്റി ഒന്ന്. ചൊവ്വ നാനൂറ്റി അൻപത് രൂപയാണ് കിട്ടിയത്. അത് അക്ഷരത്തിൽ എഴുതുക, നാനൂറ്റി അൻപത്. ബുധൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന അക്ഷരത്തിൽ തന്നിട്ടുണ്ട്. അത് അക്കത്തിൽ എഴുതണം. എങ്ങനെയാണ് അക്കത്തിൽ എഴുതുന്നത്? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എണ്ണൂറ്റി എട്ടുനൂറ് തൊണ്ണൂറ്റി ഒൻപത് അല്ലേ? എട്ട് ഒമ്പത് ഒമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. വ്യാഴാഴ്ച തൊള്ളായിരം എന്നെഴുതിയിരിക്കുന്നു. തൊള്ളായിരം അക്കത്തിലും അക്ഷരത്തിലും എഴുതിയിട്ടുണ്ട്. വെള്ളി മുന്നൂറ്റി പതിനേഴ് എന്ന് അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. അക്കത്തിൽ എങ്ങനെ എഴുതാം? മുന്നൂറ്റി പതിനേഴ്, മൂന്ന് നൂറ് പിന്നെ പതിനേഴ് അല്ലേ? മൂന്ന് ഒന്ന് ഏഴ് മുന്നൂറ്റി പതിനേഴ്. ശനി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് അക്ഷരത്തിൽ എഴുതുക. സംഖ്യകൾ അക്ഷരത്തിൽ എങ്ങനെയാണ് എഴുതുന്നതെന്ന് പഠിക്കണം. ഞായറാഴ്ച ലഭിച്ച തുകയിൽ ഏതൊക്കെ നോട്ടുകളും നാണയങ്ങളും ഉണ്ടാകാം? നോട്ടുകളും നാണയങ്ങളും എങ്ങനെയാണെന്ന് എഴുതണം. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഇവിടെ തന്നിരിക്കുന്നത് നോക്കൂ, ഏഴ് നൂറ് രൂപ. ഏഴ് നൂറെന്ന് പറഞ്ഞാൽ എഴുന്നൂറാണെന്ന് നമ്മൾ പഠിച്ചു. ഏഴ് പത്ത് രൂപ, ഏഴ് പത്ത് എഴുപതാണ്. എഴുന്നൂറും ഏഴ് പത്തും കൂട്ടിയാൽ എഴുന്നൂറ്റി എഴുപതായി. പിന്നെയോ ഒരു അഞ്ച് രൂപ കൂടെ വേണം എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാവാൻ. അപ്പോൾ ഏഴ് നൂറ്, ഏഴ് പത്ത്, അഞ്ച് ഒരു രൂപ, അഞ്ചൊരു രൂപ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചായി. അടുത്തത് നോക്കൂ, അതിനെ വേറൊരു തരത്തിൽ എഴുതിയിരിക്കുന്നത് ഒരഞ്ഞൂറ് രൂപ. ഒരഞ്ഞൂറ് രൂപ എന്നാൽ അഞ്ഞൂറായി. രണ്ട് നൂറ് രൂപ ഇരുന്നൂറായി അല്ലേ? രണ്ട് നൂറ് ഇരുന്നൂറാണ്. അഞ്ഞൂറും ഇരുന്നൂറും കൂട്ടിയപ്പോൾ എഴുന്നൂറായി. ഒരൻപത് രൂപ, എഴുന്നൂറിൻ്റെ കൂടെ ഒരു അൻപത് കൂട്ടിയപ്പോൾ എഴുന്നൂറ്റി അൻപത് കിട്ടി. അഞ്ച് അഞ്ച് രൂപ, അഞ്ച് അഞ്ച് എത്രയാണ്? ഇരുപത്തി അഞ്ച്. അപ്പോൾ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് കിട്ടി. വേറൊരു രീതിയിൽ ഇവിടെ തന്നിരിക്കുന്നത് നോക്കൂ, നാല് നൂറ്, നാല് നൂറ് നാനൂറായി. ആറ് അൻപത് രൂപ മുന്നൂറായി. നാനൂറും നാല് നൂറ് നാനൂറും ആറ് അൻപത് മുന്നൂറ് രൂപയുമായി. അപ്പോൾ എഴുന്നൂറ്. മൂന്ന് ഇരുപത് രൂപ അറുപത് രൂപയായി അല്ലേ? എഴുന്നൂറ്റി അറുപതായി. ഒരു പത്ത് രൂപ എഴുന്നൂറ്റി അറുപതിൻ്റെ കൂടെ ഒരു പത്ത് കൂട്ടിയപ്പോൾ എഴുന്നൂറ്റി എഴുപതായി. രണ്ട് രണ്ട് രൂപ എഴുന്നൂറ്റി എഴുപത്തി നാലായി. ഒരു ഒരു രൂപ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചായി. ഇതുപോലെ ഈ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കിട്ടാൻ ഏതൊക്കെ തരത്തിൽ നിങ്ങൾക്ക് എഴുതാമെന്ന് കണ്ടുപിടിക്കണം. ഒരെണ്ണം ഞാനിവിടെ പറയാം, ബാക്കി നിങ്ങൾ കണ്ടെത്തുക. ഒരു അഞ്ഞൂറ് രൂപ, ഒരു അഞ്ഞൂറ് രൂപയാണെങ്കിൽ അഞ്ഞൂറായി. അഞ്ച് അൻപത് രൂപ ഇരുന്നൂറ്റി അൻപതായി. രണ്ട് പത്ത് രൂപ ഒരു അഞ്ച് രൂപ, രണ്ട് പത്ത് ഇരുപതായി, ഒരഞ്ച് അഞ്ച് രൂപയുമായി. ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്, അഞ്ച് അൻപത് രൂപ ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ അത് രണ്ടും കൂട്ടിയാൽ എഴുന്നൂറ്റി അൻപത് കിട്ടും. രണ്ട് പത്ത് രൂപ ഇരുപത് രൂപയാണ്. എഴുന്നൂറ്റി അൻപതിനോട് ഇരുപത് കൂട്ടിയാൽ എഴുന്നൂറ്റി എഴുപത് കിട്ടും. പിന്നെ ഒരഞ്ച് രൂപയും കൂടെ ചേർന്നാൽ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കിട്ടും. അഞ്ഞൂറ് രൂപയും നൂറ് രൂപയും പത്ത് രൂപയും ഇരുപത് രൂപയും അഞ്ച് രൂപയും രണ്ട് രൂപയും ഒരു രൂപയും ഒക്കെ ചേർത്ത് നിങ്ങളിത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കിട്ടത്തക്ക വിധത്തിൽ എഴുതുക. ഇനി തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലെ തുകയെ വ്യത്യസ്ത നോട്ടുകളുടെയും നാണയങ്ങളുടെയും കൂട്ടമായി എഴുതുക. അതിനെ എങ്ങനെ എഴുതാമെന്ന് നോക്കൂ. ഒരു പട്ടിക തന്നിട്ടുണ്ടല്ലേ? തുക എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നോട്ടുകളുടെ അല്ലെങ്കിൽ നാണയങ്ങളുടെ എണ്ണം കൊടുത്തിരിക്കുന്നു. അഞ്ഞൂറിൻ്റെ നോട്ട് എത്രയാണ് കൊടുത്തിരിക്കുന്നത്? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരെണ്ണം, ഒരഞ്ഞൂറ് അഞ്ഞൂറായി. നൂറിൻ്റെ നോട്ടുകളോ മൂന്നെണ്ണം കൊടുത്തിരിക്കുന്നു. മൂന്ന് നൂറ് മുന്നൂറായി. അൻപതിൻ്റേത് ഒരു നോട്ടാണ്, അൻപത്. അഞ്ഞൂറ് അധികം അഞ്ഞൂറെ കൂട്ടണം മുന്നൂറെ കൂട്ടണം അൻപത് വരെ ആയില്ലേ? അടുത്തത് ഇരുപതിൻ്റെ നോട്ടൊന്ന് കൂട്ടണം ഇരുപത്. പത്തിൻ്റെ നോട്ടൊന്ന്, ഇരുപതിനോട് പത്തും കൂടി കൂട്ടണം. അഞ്ചിൻ്റെ നോട്ട് രണ്ടെണ്ണം, പത്തിൻ്റെ അപ്പോൾ എത്രയായി? പത്ത് രൂപയായല്ലേ? കൂട്ടണം പത്ത്. രണ്ടിൻ്റേത് നാലെണ്ണം എട്ട് രൂപയായി. ഒന്നിൻ്റേത് ഒരെണ്ണം. അപ്പോൾ അഞ്ഞൂറ് രൂപ കൂട്ടണം മുന്നൂറ് കൂട്ടണം അൻപത് കൂട്ടണം ഇരുപത് കൂട്ടണം പത്ത് കൂട്ടണം പത്ത് കൂട്ടണം എട്ട് കൂട്ടണം ഒന്ന്. എത്ര രൂപ കിട്ടും? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒരു അഞ്ഞൂറ് രൂപ, മൂന്ന് നൂറ് രൂപ, ഒരു അൻപത് രൂപ, ഒരു ഇരുപത് രൂപ, ഒരു പത്ത് രൂപ, രണ്ട് അഞ്ച് രൂപ, നാല് രണ്ട് രൂപ, ഒരു ഒരു രൂപ. ഇവയെല്ലാം കൂടെ ചേർന്നാൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് നോക്കൂ, തൊള്ളായിരം. തൊള്ളായിരം രൂപേനെ എങ്ങനെയൊക്കെ എഴുതാം? അഞ്ഞൂറിൻ്റെ നോട്ട് ഒന്ന്, അഞ്ഞൂറെന്ന് കിട്ടി, കൂട്ടണം. നൂറിൻ്റേത് ഒന്ന്, നൂറ് കൂട്ടണം. അൻപതിൻ്റേത് രണ്ട്, രണ്ടൻപത് നൂറല്ലേ, അപ്പോൾ കൂട്ടണം നൂറ്. ഇരുപതിൻ്റേത് അഞ്ച്, ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ നൂറാണ്, കൂട്ടണം നൂറായി. പത്തിൻ്റെ നോട്ട് അറു ആറ്, അറുപത് രൂപയായി. അഞ്ചിൻ്റേത് ഏഴെണ്ണം, മുപ്പത്തഞ്ച് രൂപയാവും. രണ്ടിൻ്റേത് രണ്ടെണ്ണം, നാല്. ഒന്നിൻ്റേത് ഒന്ന്. ഇവയെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? അഞ്ഞൂറ് കൂട്ടണം നൂറ് കൂട്ടണം നൂറ് കൂട്ടണം നൂറ്, എത്രയായി? എണ്ണൂറായല്ലേ? എണ്ണൂറിനോട് അറുപത് കൂട്ടുമ്പോൾ എണ്ണൂറ്റി അറുപത്. എണ്ണൂറ്റി അറുപതിനോട് മുപ്പത്തി അഞ്ച് കൂട്ടിയാൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അതിനോട് അഞ്ച് കൂടി കൂട്ടുക, തൊള്ളായിരം. അടുത്തത് നോക്കൂ, മുന്നൂറ്റി പതിനേഴ്. എങ്ങനെ എഴുതാം? നൂറിൻ്റെ രണ്ട് നോട്ടുകൾ, അൻപതിൻ്റെ ഒന്ന്. അപ്പോൾ എത്രയായി? ഇരുന്നൂറ് കൂട്ടണം അൻപതായി. ഇരുപതിൻ്റെ രണ്ട്, നാൽപ്പത് രൂപയായി. പത്തിൻ്റെത് ഒന്ന് കൂട്ടണം പത്ത്. അഞ്ചിൻ്റെത് എത്ര എണ്ണമാണ്? രണ്ടെണ്ണം. അപ്പോൾ കൂട്ടണം പത്ത്. രണ്ടിൻ്റേത് മൂന്നെണ്ണം, ആറ് കൂട്ടണം ആറ്. ഒന്നിൻ്റേത് ഒരെണ്ണം. അപ്പോൾ ഏതൊക്കെയാണ്? രണ്ട് നൂറ് ഇരുന്നൂറെന്ന് എഴുതാം, കൂട്ടണം. ഒരമ്പത് അൻപതെന്ന് എഴുതി കൂട്ടണം. രണ്ട് ഇരുപത് നാൽപ്പതെന്ന് എഴുതി കൂട്ടണം. ഒരു പത്ത് പത്ത് എന്നെഴുതി അതിനോട് കൂട്ടുക. അടുത്തത് അഞ്ച് രണ്ടെണ്ണമാണ്, രണ്ടഞ്ച് പത്താണല്ലേ, കൂട്ടണം പത്ത്. പിന്നെയോ രണ്ടിൻ്റെത് മൂന്നെണ്ണം ആറ് എന്ന് കിട്ടും, കൂട്ടണം ഒന്നിൻ്റേത് ഒരെണ്ണം. അങ്ങനെ ഇരുന്നൂറ് കൂട്ടണം അൻപത് കൂട്ടണം നാൽപ്പത് കൂട്ടണം പത്ത് കൂട്ടണം പത്ത് കൂട്ടണം ആറ് കൂട്ടണം ഒന്ന്, മുന്നൂറ്റി പതിനേഴെന്ന് കിട്ടും. അടുത്തത് നോക്കൂ, ശനിയാഴ്ചത്തെ തുക തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് എന്നെഴുതിയിരിക്കുന്നു അല്ലേ?
തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ഞൂറിൻ്റെ ഒരു നോട്ട്, ആകെ തുകയുടെ കോളത്തിൽ നമ്മൾ അഞ്ഞൂറ് എന്നെഴുതി കൂട്ടണം. നൂറിൻ്റെ രണ്ട് നോട്ട് ഇരുന്നൂറാണെന്ന് നമ്മൾ എഴുതി, അഞ്ഞൂറെ കൂട്ടണം ഇരുന്നൂറെന്നെഴുതി. അൻപതിൻ്റെ രണ്ട് നോട്ട് അപ്പോൾ നൂറാണ്, കൂട്ടണം നൂറ്. ഇരുപതിൻ്റെ അഞ്ച് നോട്ട്, ഇരുപതിൻ്റെ അഞ്ച് നോട്ടെന്നാൽ നൂറാണ്, കൂട്ടണം നൂറ്. പത്തിൻ്റെത് ഒരു നോട്ട് കൂട്ടണം പത്ത്. അഞ്ചിൻ്റെത് രണ്ടെണ്ണം കൂട്ടണം പത്ത്. രണ്ടിൻ്റേത് രണ്ടെണ്ണം കൂട്ടണം നാല്. ഒന്നിൻ്റേത് ഒരെണ്ണം കൂട്ടണം ഒന്ന്. അപ്പോൾ നോക്കൂ, അഞ്ഞൂറിൻ്റെത് ഒരു നോട്ട് അഞ്ഞൂറെന്നെഴുതി, നൂറിൻ്റെ രണ്ട് ഇരുന്നൂറെന്നെഴുതി, അൻപതിൻ്റെത് രണ്ട് നൂറ് എന്നെഴുതി, ഇരുപതിൻ്റേത് അഞ്ചെണ്ണം, അഞ്ച് ഇരുപത് നൂറാണ്. പത്തിൻ്റെത് ഒരു നോട്ടാണ് പത്തെന്നെഴുതി, അഞ്ചിൻ്റെത് രണ്ടുണ്ട് അതും പത്താണ് പത്തെന്നെഴുതി, രണ്ടിൻ്റെത് രണ്ടാണ് നാലെന്നെഴുതി, ഒരു രൂപ ഒരെണ്ണമാണുള്ളത്. ഇവയെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗം മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.